അവിടെ നമ്മളെ ചങ്ങായിച്ചക്കന്റെ കല്യാണം കഴിഞ്ഞതിന്റെ റിസപ്ഷൻ ആയിരുന്നു കേട്ടോ ഇന്ന്. നമ്മുടെ ഏച്ചൂർ സി ആർ ഓഡിറ്റോറിയത്തിൽ തന്നെയായിരുന്നു പരിപാടി. അശ്വിൻ, മൃദുല ഇവരുടെ ആയിരുന്നു കല്യാണം കേട്ടോ. കയറി ചെല്ലുമ്പം തന്നെ നൈസായിട്ടൊരു welcome drink ഉണ്ടായിരുന്നു. അതും കുടിച്ചിട്ട് നേരെ മുകളിലേക്ക് കയറി നോക്കുമ്പോൾ ചെക്കന്റെയും പെണ്ണിന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ളവരുടെ തിര തിരക്കായിരുന്നു കേട്ടാ. നമ്മളും അങ്ങനെ കാത്തു നിന്ന് ഒടുവിൽ നമ്മളിവിടെ വന്നെത്തി. ദാ ചെക്കനൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത്, പെണ്ണിനും കൊടുത്തൊരു ഷെയ്ക്ക് ഹാൻഡ് എന്ന് പരിചയപ്പെട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു പൊറോട്ട എടുത്ത്, പിന്നെ ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു. ആ ഏച്ചിയോട് ഞാൻ പീസ് പീസ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഏച്ചി കോരി ഒഴിച്ചത് മൊത്തം ചാറായിരുന്നു. ആ പോട്ട്, തൊട്ടപ്പുറത്ത് ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണി വാങ്ങി, അതിന്റെ അപ്പുറം രണ്ട് പീസ് ചിക്കനും എടുത്ത്, രണ്ട് പീസ് ചിക്കൻ സിക്സ്റ്റി ഫൈവ് വാങ്ങി. പിന്നെ അപ്പുറത്തോട്ട് പോയിട്ട് കുറച്ച് അച്ചാറും തൈരും ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എന്റെ പരിപാടി തുടങ്ങി. ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം പോലത്തെ ഫുഡായിരുന്നു. നമ്മുടെ അഴീക്കോടുള്ള പ്രതിഭാട്ടനായിരുന്നു ഫുഡ് സെറ്റാക്കിയത്. അങ്ങനെ ഞാൻ എന്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് മുമ്പിൽ നോക്കുമ്പോൾ നിവ്യത മത്സരിക്കുന്നു. ആരോടാ മത്സരം? നമ്മുടെ ലീവൂട്ടനോട്. അതാ ലീവൂട്ടൻ അതാ ചിക്കന്റെ കാലെല്ലാം കടിച്ച് പറിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് പത്തിരിയും ചിക്കൻ സ്റ്റൂവും വാങ്ങിയേ. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീമും കഴിച്ച് പുറത്തിറങ്ങുമ്പം കാണാം ടീകൾ നിരത്തി വെച്ചിനി. Green tea, blue tea, grape tea, green apple tea, അങ്ങനെ ഒരുപാട് ടീകൾ. അതിന്റെ അകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്തിട്ട് ഞാനവിടുന്ന് മടങ്ങി കേട്ടോ.